Aura beauty parlour and makeup studio ഉദ്ഘാടനം ചെയ്തു.
കാലാനുസൃത മാറ്റങ്ങൾക്കൊപ്പം സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങളും മാറിക്കൊണ്ടിരിക്കെ മാറ്റങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും ഉൾക്കൊണ്ടുകൊണ്ട് Aura beauty parlour and makeup studio ഉദ്ഘാടനം ചെയ്തു. തെക്കേ നടയിൽ എഡിസൺ ഇലക്ട്രിക്കൽസിന് സമീപമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള Aura beauty parlour and makeup സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം ഡോക്ടർ ശ്രീരുദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ standing committee chairman O N Jayadevan, നഗരസഭാ കൗൺസിലർ ഗീതാ റാണി, ജീവൻ നാലുമാക്കൽ, പ്രദീപ് കളച്ചിറ, ടി ബി ഷാജി, കലാ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് ഷാജിയും അദ്ദേഹത്തിൻ്റെ വൈഫ് കലയുടെയും ഒരു സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിനാണ്. ബ്യൂട്ടീഷ്യൻ രംഗത്ത് ഒരുപാട് വർഷത്തെ സേവന പരിചയമുള്ള കല സ്വന്തമായിട്ടൊരു സ്ഥാപനം ഇന്നിവിടെ തുടങ്ങുകയാണ്. കലയ്ക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് കൊടുങ്ങല്ലൂർ അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ പ്രിയ അനുജനും ഭാര്യയും പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ബ്യൂട്ടി പാർലർ രംഗത്തേക്ക് കഴിഞ്ഞ 20 വർഷമായിട്ട് സജീവമായി പ്രവർത്തിക്കുന്ന കലയ്ക്ക് ഈ ഒരു സംരംഭം പുതിയതല്ലെങ്കിൽ തന്നെയും ഈ ഭാഗത്ത് പുതിയൊരു സംരംഭം തുടങ്ങുന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും പൊതുജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം. ഈ നേരത്തെ ജീവൻ സൂചിപ്പിച്ച മാതിരി ബ്യൂട്ടീഷ്യൻ രംഗത്ത് ഇന്ന് പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷനും വേർതിരിവില്ലാതെ എല്ലാവരും പ്രായം നോക്കാതെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് എല്ലാവരും എത്ര സാമ്പത്തികം അതിന് ചെലവാക്കാൻ തയ്യാറാണ്, സ്ത്രീയായാലും പുരുഷനായാലും. ആ സമയത്ത് ഇത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളും അതുപോലെ തന്നെ അതിനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് എല്ലാവരും പൊതുജനങ്ങൾ ഇതൊരു സേവന മനോഭാവത്തോടു കൂടി ഇതൊരുക്കി അവർക്ക് വേണ്ട സംവിധാനം ഒരുക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാവട്ടെ, നാൾക്ക് നാൾ മേൽഗതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയ സുഹൃത്ത് ഷാജിയും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ബ്യൂട്ടി പാർലറിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഞങ്ങൾ കുറച്ച് വയസ്സന്മാരുടെ കാര്യം പ്രത്യേകിച്ചൊന്ന് പരിഗണിക്കണമെന്ന്, അതിനുള്ള സംവിധാനം കൂടി ഒരുക്കിയാൽ ഞങ്ങളിടയ്ക്കൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ബ്യൂട്ടി പാർലറിൽ കയറുന്നത്.
അപ്പോൾ അതിനുള്ള സൗകര്യം കൂടി ഒരുക്കി കഴിഞ്ഞാൽ ഇനിയും കയറാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു. Bridal makeup, simple makeup, eyebrow threading, facial, hydra facial, hair cut, henna, hair spa, hair smoothening, hair straightening, nanoplastia, pedicure, manicure, waxing തുടങ്ങിയ സേവനങ്ങൾ ഓറ ബ്യൂട്ടി പാർലർ ആൻഡ് മേക്കപ്പ് സ്റ്റുഡിയോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്.